ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടോ, ഇത് സിമ്പിളായി വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 5 രൂപയ്ക്കാണ് ഒരു കട്ടിങ്സ് കൊടുക്കുന്നത്. ഇത് കണ്ടോ, നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇപ്പോൾ എല്ലാവർക്കും വെർട്ടിക്കലൊന്നും ചെയ്യാനുള്ള സ്ഥലവും സൗകര്യമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊക്കെ ചെയ്യാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം കേട്ടോ. ഇത് ശംഖുപുഷ്പം. വേര് മുതൽ ഇല മുതൽ ഒക്കെ ഫ്ലവർ വേറെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് ശംഖുപുഷ്പം. ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് ഇന്ന് അവൈലബിൾ ആണ്. എന്നാലും ഏറ്റവും കൂടുതൽ മെഡിസിനൽ വാല്യൂ ഉള്ളത് ഈ ഒരു വൈറ്റ് കളർ. ഇത് ഒറിഗാനോ. ഇത് നമ്മൾ ഒരു ഫുഡിലൊക്കെ, അറേബ്യൻ ഫുഡിലും ഇറ്റാലിയൻ ഫുഡിലൊക്കെ ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന പൗഡർ രൂപത്തിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് ഒറിഗാനോ. ഇത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ, പൗഡർ രൂപത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റിലോട്ട് ഇടണ്ട, ഷെയ്ഡിലിട്ട് വേണം ഉണക്കിയെടുക്കാൻ. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം എല്ലാ, അതായത് നമ്മൾ ഷവർമ, പിസ്സ, ബർഗർ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളിലും ഇത് ചേർക്കുന്നുണ്ട്. ഇതാണ് ആഫ്രിക്കൻ മല്ലി. മല്ലിയിലയുടെ അപരനെന്ന് വേണമെങ്കിൽ പറയാം. മല്ലിയിലേൻ്റെ അതേ സ്മെല്ലാണ് ഇതിനുള്ളത്. നല്ല മണമാണ്. പിന്നെ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും മതി. പിന്നെ ഇത് ജ്യൂസ് അടിക്കാൻ ബെറ്ററാണ്. ഇതിൻ്റെ 2-3 ഇല ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം ഐസ് വാട്ടർ ഒഴിച്ച് കുറച്ച് നാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ് കേട്ടോ. ഇതാണ് ചിറ്റരുത എന്ന് പറയുന്ന ഔഷധ ചെടി. ഇതിൻ്റെ ഫ്ലവറുകൾ കൊണ്ടിട്ടാണ് നമ്മൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു രാസ്നാദിപ്പൊടി ഉണ്ടല്ലോ, കുളിച്ചതിന് ശേഷം പണ്ട് കാലത്തൊക്കെ എല്ലാ അമ്മമാരും കുട്ടികളുടെ നെറുകന്തലയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു സാധനം, അത് ഇതിൻ്റെ ഫ്ലവറുകൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ചിറ്റരുത. പിന്നെ ഇതിൻ്റെ ഇഞ്ചിയും ഒരുപാട് ഔഷധ മൂല്യം ഉള്ളൊരു സസ്യമാണ്. ഇത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയുടെ ഉപയോഗം അറിയാലോ, ബുദ്ധി വികസനത്തിന് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ ഇതിൻ്റെ 2-3 ഇലയെടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പാലിൽ കുടിക്കുകയാണ് വേണ്ടത്. പിന്നെ ചില കുട്ടികളത് ഡയറക്റ്റ് കഴിക്കുന്നുണ്ട്, നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല ഒരു ഔഷധ ചെടിയാണ്. അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നതുമാണ്. ഇത് കണ്ടോ, ഇത് അയ്യമ്പന എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. ഞാനപ്പോൾ മെഡിസിനൽ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെടികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെടികൾ സെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. പൾസ്, അൾസർ പോലൊക്കെയുള്ള രോഗങ്ങൾക്ക്. പിന്നെ ഇത് നമ്മുടെ കയ്യിലൊക്കെ ചിലന്തി കടിച്ചിട്ട് ചെറിയ ചെറിയ തടുപ്പും കുരുപ്പുകളൊക്കെ വരുമല്ലോ, ആ സമയത്ത് ഇതിൻ്റെ ചാറ് അതിൽ അവിടെ തേച്ച് കഴിഞ്ഞാൽ ആ മുറിവ് കരിഞ്ഞ് കിട്ടുന്നതാണ്. അല്ലാതെ മെഡിസിനൊന്നും ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കറിയാം, ഒരുപാട് പേർക്കറിയാവുന്നൊരു കാര്യമാണ് ചിലന്തീൻ്റെ വിഷം പോകില്ല എന്നുള്ളത്. പണ്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എല്ലാ വീടുകളിലും സുലഭമായി കണ്ടുകൊണ്ടിരുന്ന, എല്ലാ പറമ്പുകളിലും കണ്ടുകൊണ്ടിരുന്ന ഒരു സാധനമാണ് ആരോ റൂട്ട് അഥവാ കൂവ കിഴങ്ങ് എന്ന് നമ്മുടെ ഇവിടെ പറയും. അപ്പം ഈ ഒരു സാധനം നല്ല വൈറ്റ് കളറായിരിക്കും. പുഴുങ്ങി കഴിക്കാനും പൊടിയുണ്ടാക്കാനൊക്കെ നല്ലതാണ്. കൂവപ്പൊടി നമുക്കറിയാം മാർക്കറ്റിൽ നല്ല വിലയാണ്. നമുക്കൊരു 4-5 മൂടുണ്ടെന്നുണ്ടെങ്കിൽ പിടിപ്പിക്കാവുന്നതാണ്. അപ്പം ഇതുപോലുള്ള ഗ്രോ ബാഗ് ചട്ടികളിലൊക്കെ വെച്ച് കൊടുക്കാം. ഞാൻ അതേ ചട്ടിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത്രയൊക്കെ ഹൈറ്റ് വരുള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു സൈഡിൽ മേലെ നിന്നോളും. നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടി. അപ്പം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. Okay, bye bye. ഇതുപോലെ നല്ല വീഡിയോസായി വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഇത്രയും നേരം വീഡിയോസ് കണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.